തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിലെ ജലവിഭവ സംരക്ഷണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആശയവിനിമയ ശില്പശാല സംഘടിപ്പിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ശില്പശാല തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. ഭൂവിനിയോഗ board soil science specialist doctor Arunjith P പദ്ധതി വിശദീകരണം നടത്തി. ഹൈഡ്രോജിയോളജി വകുപ്പിലെ ബാലു ജേക്കബ് ഏങ്ങണ്ടിയൂർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതു കണ്ണൻ, ബ്ലോക്ക് മെമ്പർമാരായ വി കല, ബഗീഷ് പൂരാടൻ എന്നിവർ സംസാരിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത, നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ എന്നിവരും പങ്കെടുത്തു. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്ത ചർച്ചയിൽ ഭൂവിനിയോഗ ബോർഡ് ജിയോളജിക്കൽ അസിസ്റ്റന്റ് അനന്തൻ കെ ദിലീപ്, പഞ്ചായത്തുകളിലെ റിസോഴ്സ് പേഴ്സൺമാർ തുടങ്ങിയവർ മോഡറേറ്റർമാരായി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിലെ അഞ്ച് പഞ്ചായത്തിലെയും കിണറുകൾ, തോടുകൾ, കുളങ്ങൾ തുടങ്ങിയ ജലസ്രോതസ്സുകളുടെ സംരക്ഷണവും പരിപാലനത്തിനുമായുള്ള പദ്ധതി രേഖ തയ്യാറാക്കുകയാണ് പ്രൊജക്ടിന്റെ ലക്ഷ്യം.